അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിസ്ഡം ജിന്ന് മുജാഹിദ് ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലാണ് എത്തി നിൽക്കുന്നതെന്ന് പറയാതെ വയ്യ. വിസ്ഡം ജിന്ന് മുജാഹിദ് പറയുന്നത് അറഫ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്നാണ്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താനും ചില കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനുമുണ്ട്. വഹാബികൾ പിളരുന്നതിനു മുമ്പും പിളർന്നതിന് ശേഷവും പറയുന്ന പ്രധാനപ്പെട്ട ഒരാരോപണമാണ് സുന്നി പണ്ഡിതന്മാർ എന്താണോ പറയുന്നത് അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്നവരാണ് സുന്നി പ്രവർത്തകർ എന്നാണ്. തീർച്ചയായും സുന്നി പണ്ഡിതന്മാർ എന്താണോ പറയുന്നത് അതപ്പടി വിഴുങ്ങൽ തന്നെയാണ് സുന്നി പ്രവർത്തകരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കരണീയമായി തോന്നുന്നത്. കാരണം ഞങ്ങളെക്കാൾ ഇസ്ലാമിക പ്രമാണം മനസ്സിലാക്കിയിട്ടുള്ളത് സുന്നി പണ്ഡിതന്മാർ തന്നെയാണ്. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കറിയാത്ത, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു ഹദീസോ ഒരായത്തോ ഞങ്ങൾക്കറിയില്ല. അത് ഞങ്ങൾ സമ്മതിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരെയാണ് ഫോളോ ചെയ്യുന്നത്. അവരെന്താണോ പറയുന്നത് അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഞങ്ങൾ അവരെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയത് കൊണ്ട് വല്ലതും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ? അതല്ല, ഇമാമിങ്ങളെയൊന്നും പണ്ഡിതന്മാരെയൊന്നും അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഹദീസും ഖുർആനുമാണ് സ്വീകരിക്കുകയുള്ളൂ എന്ന വ്യാജേന വഹാബി പണ്ഡിതന്മാരുടെ ബുദ്ധിശൂന്യമായ തലയിലുദിച്ച വാദങ്ങൾ മാത്രം പേറിയതുകൊണ്ട് സുന്നി പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ച് പോയ വഹാബി പ്രസ്ഥാനത്തിന് വല്ല കുഴപ്പവും അതുകൊണ്ടുണ്ടായോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അറഫ ദിനമാണ് വരാനിരിക്കുന്നത്, ബലിപെരുന്നാളാണ് വരാനിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വഹാബികളുമായി അറഫ ദിനത്തിൽ തർക്കിക്കേണ്ട ഒരു കാര്യവുമില്ല. വഹാബികളുടെ വിശ്വാസമനുസരിച്ച് ബലിപെരുന്നാൾ ആഘോഷിക്കല് ശിർക്കാണ്. പിന്നെന്തുകൊണ്ടാണ് അവർ ശിർക്കാക്കാത്തത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ബലിപെരുന്നാൾ എന്നാൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും അനുസ്മരിക്കലാണ്. ബലിപെരുന്നാൾ എടുത്തു പരിശോധിച്ചാൽ ഉടനീളം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വഹാബി വിശ്വാസപ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അനുസ്മരിച്ചുകൊണ്ടാണ് ബലിയറുക്കൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനുമായി. കാരണം ബദരീങ്ങൾ അനുസ്മരിച്ചുകൊണ്ട്, റസൂലുള്ളാഹിനെ അനുസ്മരിച്ചുകൊണ്ട് ആടിനെ അറുത്താൽ പോത്തിനെ അറുത്താൽ അത് അവർക്കുള്ള ബലിയറുക്കലാണെങ്കിൽ ഇത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനുമുള്ള ബലിയറുക്കലാവേണ്ടതല്ലേ? അതുപോലെ തന്നെ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് ഹാജർ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം തുടങ്ങി ഒട്ടനേകം ആളുകളെ അനുസ്മരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഹജ്ജ് കർമ്മത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബലിപെരുന്നാൾ സുദിനത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബിദിനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസ്മരിക്കൽ ഷിർക്കായി കാണുന്ന, അനുസ്മരിച്ചുകൊണ്ട് മദ്ഹ് പറയൽ ഷിർക്കായി കാണുന്ന വഹാബികൾ ഇതെന്തുകൊണ്ടാണ് ഷിർക്കാക്കാത്തത്? മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസ്മരിച്ചുകൊണ്ട് വല്ലതും ചെയ്യുമ്പോൾ ഷിർക്കും ബിദ്അത്തുമാണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും അനുസ്മരിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലല്ലോ. കാരണം ഒരു പ്രവാചകനാകുമ്പോ ഒരു വിധി, മറ്റൊരു പ്രവാചകനാകുമ്പോ വേറൊരു വിധി. അങ്ങനെ ഒരു വിധി വഹാബി മതത്തിലല്ലാതെ ഇസ്ലാമിലില്ല. ഇരിക്കട്ടെ, ഞാൻ വിഷയത്തിലേക്ക് കടന്നു വരാം. വഹാബികളുടെ അറഫാ ദിനവുമായി ബന്ധപ്പെട്ട ആദ്യം മുതൽക്ക് തന്നെയുള്ള, അഥവാ പിളർപ്പിന് മുമ്പ് വരെ കെ എൻ എം സി ഡിക്കോ ത്രീ ഡിക്കോ മർക്കസ് ദഅവക്കോ വിഷ്ടത്തിനോ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ആദ്യത്തെ വാദം നിങ്ങളൊന്ന് കേൾക്കുക.
അറഫ നോമ്പ് അത് ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന ദിവസം തന്നെ നമ്മൾ അനുഷ്ഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന ആ ദിവസത്തിനാണ് അറഫ ദിവസം എന്ന് പറയുക. അപ്പോൾ അന്നാണ് ഹജ്ജിന് പോകാത്ത ആളുകൾ നോമ്പ് നോക്കേണ്ടത്. അതാണ് സഹീഹ് മുസ്ലിമിലെ സുഇല അൻ യൗമി സൗമി അറഫ എന്നുള്ള ആ ഹദീസിൽ നിന്നൊക്കെ കിട്ടുന്ന പാടെന്താ? അറഫ ദിവസം ആണ് നമ്മൾ നോമ്പ് നോക്കേണ്ടത്.
വഹാബി പ്രസ്ഥാനത്തിന്റെ ആദ്യം മുതൽക്കുള്ള വാദമാണ് സയ്യിദ് സുല്ലമി പറഞ്ഞിട്ടുള്ളത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലം മുതൽ വഹാബികളിൽ നിന്ന് കേട്ടു തുടങ്ങിയതാണ്. മക്കത്ത് എന്നാണോ അറഫാ ദിനം, അന്നാണ് ഇവിടെയും അറഫാ ദിനമായി കണക്കാക്കേണ്ടത്. അങ്ങനെയാണ് ഹദീസിലുള്ളത് എന്ന് ഇപ്പോൾ വഹാബികളിൽ നിലവിലുള്ള ഒരു പ്രസ്ഥാനത്തിനും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. എന്നാൽ വഹാബി പ്രസ്ഥാനം പിളർന്നതിന് ശേഷമുള്ള വാദം നിങ്ങളൊന്ന് കേൾക്കുക.
അറഫ നോമ്പ് എന്നാ നോൽക്കണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്താ? ദുൽഹിജ്ജ ഒമ്പത് ഓരോ നാട്ടിലും എന്നാണോ വരുന്നത് അന്ന് നോൽക്കണം എന്നാണ്. അതേ പ്രായോഗികമാകുള്ളൂ. കാരണം മാർക്കോണി റേഡിയോ കണ്ടെത്തുന്നതിന്റെ മുമ്പ് ഒരു ഇസ്ലാമും അതിന്റെ ശേഷം ഒരു ഇസ്ലാമും ഉണ്ടാവില്ല. മാർക്കോണി റേഡിയോ കണ്ടെത്തുന്നതിന്റെ മുമ്പ് റേഡിയോ വേവ്സ് എന്ന ഒരു സഞ്ചാര പ്രക്രിയ ഭൂമിയിൽ നിർവഹിക്കപ്പെടുന്നതിന്റെ മുമ്പ് ആളുകൾ തിരിച്ചു വന്നതിന്റെ ശേഷമാണ് അറഫയിൽ എന്നാണ് ഒരുമിച്ച് കൂടിയിരുന്നത് മനസ്സിലാകുക. അപ്പൊ അതുകൊണ്ട് ഇസ്ലാം സർവകാലികവും സർവലൗകികവുമാണ്. ഓരോ നാട്ടിലും എപ്പോഴാണോ ദുൽഹിജ്ജ ഒമ്പത് വരുന്നത് അന്നാണ് യഥാർത്ഥത്തിൽ നോൽക്കേണ്ടത്. ഒരു കൺഫ്യൂഷന്റെ ആവശ്യമല്ല. അവിടെ ഉള്ളവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്നുള്ളൊരു വസ്വാസ്, അതിന് പ്രാമാണികമായ യാതൊരു അടിത്തറയുമില്ല. കഴിഞ്ഞ കഴിഞ്ഞ ഇസ്ലാമിക ചരിത്രത്തിലെ ആയിരത്തി നാനൂറ് വർഷത്തിലെ ഒരു പിന്നെ മുൻഗാമിയുടെയും ഒരു ഫത്വയുടെ അരക്കഷ്ണം പോലും ഒരാൾക്കും ഇതിൽ ഉദ്ധരിക്കാൻ സാധ്യമല്ല. നമ്മൾ ഏതെങ്കിലും സംഘത്തിന്റെയോ സംഘടനയുടെയോ ഭാഗമാണ് എന്നതാവരുത് ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ നിലപാടിന്റെ മർമ്മം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഞാൻ ഒരു ചിന്തയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതിനു ശേഷം വിഷയത്തിലേക്ക് വരാം. സുന്നികളാകുന്ന നമ്മൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറയുന്ന ഒരു കാര്യമാണ്, അറഫാ ദിനം നമ്മുടെ നാട്ടിൽ എന്നാണോ ആവുന്നത് അന്നാണ് അറഫാ ദിനമായി കണക്കാക്കേണ്ടത്, അന്നാണ് നോമ്പനുഷ്ഠിക്കേണ്ടത് എന്നാണ് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അന്ന് വഹാബികൾ പറഞ്ഞത് അത് സയ്യിദ് സുല്ലമി ആയാലും താജുദ്ദീൻ സ്വലാഹി ആയാലും സക്കരിയ സ്വലാഹി ആയാലും ഹുസൈൻ സലഫി ആയാലും ഹനീഫ് കായക്കൊടി ആയാലും ഉമർ സുല്ലമി ആയാലും തുടങ്ങി ഏതൊക്കെ വഹാബി പണ്ഡിതന്മാരുണ്ടോ അവരൊക്കെ അന്ന് പറഞ്ഞിരുന്നത് നിങ്ങൾ ഖുറാഫികളാണ്, നിങ്ങൾ കണ്ടതും കേട്ടതും വിശ്വസിക്കുന്നവരാണ്, അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടിൽ എന്നാണോ അറഫാ ദിനം അന്നാണ് അറഫാ ദിനമായി കണക്കാക്കേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത് മക്കത്ത് എന്നാണോ അറഫാ ദിനം അന്നാണ് അറഫാ ദിനമായി ആചരിക്കേണ്ടത് എന്ന സയ്യിദ് സുല്ലമിയുടെ ഇപ്പോഴത്തെ വാദമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാദമെന്ന് പിളർപ്പിന് മുമ്പേ സകല വഹാബികളും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നു, താജുദ്ദീൻ സ്വലാഹിയുടെ പ്രഭാഷണം നിങ്ങൾ കേട്ടുവല്ലോ, വഹാബികളുടെ ആദ്യ വാദം പിഴച്ചതാണ്, വഹാബികളുടെ ആദ്യവാദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതാണ്. അഥവാ സുന്നി പണ്ഡിതന്മാരെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയ നമ്മളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നവർ എന്ന് താജുദ്ദീൻ സ്വലാഹി സമ്മതിക്കുകയാണ്. സയ്യിദ് സുല്ലമിയെ അംഗീകരിച്ച് മരിച്ചുപോയ താജുദ്ദീൻ സ്വലാഹിയെ അംഗീകരിക്കാതെ മരിച്ചുപോയ വഹാബി പ്രവർത്തകരുടെ ഗതി അധോഗതിയാണോ? മുസ്ലിമീങ്ങളുടെ ഇബാദത്തുകൾ ഫസാദാക്കലാണ് വഹാബികളുടെ പ്രധാന ഹോബി എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും വഹാബികൾ ആരോപിക്കുന്ന ആരോപണം വഹാബികളിലേക്ക് തന്നെ ചെന്നെത്തുകയുമാണെന്ന് എൻ്റെ മാന്യ സഹോദരങ്ങൾ ചിന്തിക്കണം. പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത വഹാബി മൗലവിമാരുടെ ബുദ്ധിശൂന്യമായ തലയിലുദിച്ച വികലമായ വാദങ്ങൾ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്നത് വഹാബികളാണ്. അതുകൊണ്ടാണ് അവരിപ്പോൾ കുടുങ്ങിയിട്ടുള്ളത്. വഹാബികളുടെ മുൻകാല നേതാക്കന്മാരായ ഉമർ മൗലവി, ഇബ്നു അബ്ദുൽ വഹാബ്, കെ മൗലവി, ഇ കെ മൗലവി തുടങ്ങിയിട്ടുള്ള വഹാബി പണ്ഡിതന്മാർ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് പറയാൻ കഴിയാത്ത ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ വഹാബികളുള്ളത്. സ്വർഗത്തിലേക്ക് കൂതിച്ചോ ചേതന വേദന ശാന്തിതൻ സായൂജ്യമാകുവാൻ എന്ന് അൽ ഇസ്ലാഹി ഉമർ മൗലവിയെ സംബന്ധിച്ച് എഴുതി വെച്ചിട്ടുള്ളത് തിരുത്തേണ്ട അവസ്ഥയിലാണ്. കാരണം വിസ്ഡം ജിന്നൂരികളുടെ ഇപ്പോഴത്തെ വാദമനുസരിച്ച് ഉമർ മൗലവി സ്വർഗത്തിലാണെന്ന് പറയാൻ സാധ്യമല്ല. ഉമർ മൗലവിയും കെ എം മൗലവിയും ഇ കെ മൗലവിയും ഒക്കെ സയ്യിദ് സുല്ലമിയുടെ മർക്കസുദ്ദാവയുടെ വാദക്കാരായിരുന്നു. സുന്നി പണ്ഡിതന്മാർ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ടല്ല പറയുന്നത്, പ്രമാണങ്ങളിലുള്ളതേ പറയുകയുള്ളൂ എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അവർ പറയുന്നത് അപ്പടി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സുന്നി പണ്ഡിതന്മാരെ നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വന്നിട്ടുള്ളതും നിങ്ങളുടെ വാദം തിരുത്തേണ്ടി വന്നിട്ടുള്ളതും. ഞങ്ങൾക്കിന്നേ വരെ ഒരു വിഷയത്തിലും തിരുത്തേണ്ടി വന്നിട്ടില്ല. എന്നാൽ ആയിരക്കണക്കിന് വിഷയത്തിൽ തൗഹീദിൽ വരെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ളത് വഹാബി പ്രസ്ഥാനത്തിനാണ്. കാരണം അത് മനുഷ്യനിർമ്മിത മതമായതുകൊണ്ടാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം, അതുകൂടി കേൾക്കാം.
ജനങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസം അറഫ നോമ്പ് നോൽക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല.
ഇതിൽ ഏത് വഹാബി പറഞ്ഞതാണ് ശരിയെന്ന് വഹാബികളാണ് പറയേണ്ടത്. മനുഷ്യനിർമ്മിത മതമായ വഹാബിസത്തിൽപ്പെട്ട് നരകത്തിലേക്ക് പോകാതിരിക്കാൻ അതിൽ നിന്ന് രാജിവെച്ച് ദൈവിക നിർമ്മിത മതമായ ഇസ്ലാമിലേക്ക് കടന്നു വരിക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.